തിരുവല്ലത്തുനിന്ന് കോവളത്തേക്ക് പോകുന്ന ഹൈവേ ആണത്. national highway ആണ്. വണ്ടികൾ ചറപറ ചീറിപ്പാഞ്ഞ് വരുന്ന ഒട്ടാറ് സ്പീഡിലൊക്കെയാണ് ഇവിടെ വരുന്നത്. 100-120 കിലോമീറ്റർ സ്പീഡിലാണ് ഇവിടുന്ന് വണ്ടികൾ വരുന്നത്. അതിനിടയ്ക്കാണ് അതുകൊണ്ട് ഒരു ചേച്ചിയും കുറച്ച് ടീംസുമായിട്ട് റോഡിൻ്റെ വലത് സൈഡിൽ ഒരു സൈഡ് വൺ വേ ആണ്, ഓർത്തോണം ഹൈവേ ആണ്, നടുക്ക് ഡിവൈഡറാണ്. അത് കഴിഞ്ഞ് വലതുവശത്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട വാഹനങ്ങൾ വരുന്നത്. അവിടെ നിന്നുകൊണ്ട് കിന്നാരം പറയുന്നത് ഇതൊരു എമർജൻസി സിറ്റുവേഷനോ accident ഓ ഒന്നുമല്ല. അവിടെ അവർ ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് തണലോട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയും കാര്യം പറഞ്ഞ് രസിക്കുകയാണ്. കുറച്ച് ഞാൻ ഫ്രണ്ടിലോട്ട് നിന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആണുങ്ങളും മോശമൊന്നുമല്ല, എങ്കിലും കൂടുതലും വലതുവശത്തോട് ചേർന്നാണ് സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഇടതുവശത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ സ്പീഡ് ട്രാക്കിലോട്ട് കയറിയിട്ട് ഒരു 30-40 കിലോമീറ്റർ സ്പീഡിൽ പതുക്കെ അങ്ങനെ പോവുക. പുറകിൽ വരുന്ന ഡ്രൈവർമാർ ഹോൺ അടിച്ച് രസിക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കലാപരിപാടികൾ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ കാണിക്കുന്നത് തെണ്ടിത്തരമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വേണം പറയാൻ.